ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നലത്തെ ഞങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുകയെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ നോമ്പിലും സാധാരണ നമ്മൾ വയ്ക്കുന്ന പോലെ ചോറും കറിയൊക്കെ വയ്ക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പടവലങ്ങ തോരനും ക്യാരറ്റ് മെഴുക്കുരട്ടിക്കും ഇറച്ചിക്കുള്ള സവാള, ചാറുകറി വയ്ക്കാൻ തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കോഴി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പൊരിച്ച് വേണം ഇവിടെ കറി വയ്ക്കാൻ. അപ്പോൾ അങ്ങനെ മുളക് തിരുമ്മി വെച്ചേക്കാണ്. കുറച്ച് കഷ്ണമൊക്കെ പൊരിക്കാനിട്ടു. പിന്നെ ഞാൻ കറിവേപ്പില പറിക്കാനായിട്ട് പോയി. ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ, നല്ല കറിവേപ്പാണ്, നല്ല വലിയ ഇലകളൊക്കെ ഉള്ള നല്ല കറിവേപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കറിവേപ്പിലയൊക്കെ ഫ്രഷായിട്ട് എപ്പോഴും പറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിവേപ്പിലെല്ലാം പറിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ബാലവാടി വിട്ടിട്ട് വന്ന ആൾ ബോധം കെട്ട് ഉറങ്ങുകയാണ് സെറ്റിൽ കിടന്ന്. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് കയ്യിലിതാ കഴിച്ചുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് അതേ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അവനെ നേരെ കിടത്തി ഇറച്ചിയൊക്കെ പൊരിച്ച് കോരി എല്ലാം മാറ്റി വെച്ചു. പിന്നെ ഞാൻ ക്യാരറ്റിനെ അപ്പം തന്നെ മെഴുക്കുരട്ടി വെച്ചു കേട്ടോ. ഇക്കാക്ക് വേണ്ടിയിട്ടാണ് ക്യാരറ്റ് മെഴുക്കുരട്ടി വെച്ചത്. പടവലങ്ങ തോരൻ ഇക്കാക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് വെറുതെ നീളത്തിൽ കീറി സവാള എറിഞ്ഞിട്ട് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് വഴറ്റിയെടുക്കുകയുള്ളൂ കേട്ടോ. എന്നാ അത് എളുപ്പം അവിടെ ആയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പടവലങ്ങേനെയും തോരൻ വെച്ചു, തക്കാളി കറി വെച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സമയം മാറിപ്പോവായിരുന്നു. മാത്രമല്ല തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് ഓരോന്ന് വെച്ച് മാറ്റുക ചെയ്തത്. ഈ സമയത്തിന് നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ പൊരിച്ച് മാറ്റി സവാളൊക്കെ വഴറ്റിയെടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ സവാളയൊക്കെ വഴറ്റി വെള്ളം ഒഴിച്ച് ഞാൻ എന്താ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ ഫുള്ള് ചിക്കൻ എടുത്ത് കറി വെച്ചില്ല കേട്ടോ. ഞാൻ കുറച്ച് പൊരിച്ച് കറി വയ്ക്കും, കുറച്ച് അതേപടി ഫ്രിഡ്ജിലേക്ക് ഇട്ട് വയ്ക്കും. എന്നിട്ട് ഈ കറി തീരുമ്പോൾ അത് വയ്ക്കും. അങ്ങനെയാണ് എപ്പോഴും എല്ലാ വർഷവും ഇവിടെ വയ്ക്കുന്നത്. പിന്നെ ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടിക്കാണ് പത്തിരി ചുട്ടത്. ഫസ്റ്റ് നോമ്പായതുകൊണ്ട് പത്തിരിയാണ്, മിക്കയിടത്തും പത്തിരി ആയിരിക്കും. ഞങ്ങളുടെ ഇവിടെ എപ്പോഴും തന്നെ പത്തിരിയാണ്. 2 ഗ്ലാസ് പൊടിക്ക് 2.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ പത്തിരി പൊടി വാട്ടി കുഴച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഞാനൊരു ദിവസം ഒരു വീട്ടിൽ പോയപ്പോൾ അവരിങ്ങനെ കുഴച്ച് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് ഉണ്ടകളിങ്ങനെ എടുക്കുക ചെയ്യുന്നത്. അന്നത് കണ്ട് പിന്നീട് ഞാനും അങ്ങനെ തന്നെ കേട്ടോ എപ്പോഴും എടുക്കുന്നത്. അല്ലാത്തപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് പരത്തിയിട്ട് പിന്നെയും കുഴൽ പോലെ പരത്തിയെടുത്തിട്ട് കുഴച്ചെടുത്തിട്ടാണ് എപ്പോഴും ഉണ്ട ഉരുട്ടി പത്തിരി ചുട്ടുകൊണ്ടിരുന്നത്. അന്ന് ആ വീട്ടിലത് കണ്ട് പിന്നീട് അത് എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ നമുക്ക് സമയം ഒത്തിരി ലാഭിക്കാൻ പറ്റും. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് പത്തിരി ഇട്ട് ചുട്ടെടുത്തു.
ഈ സമയം കൊണ്ട് ഞാൻ കുക്കറിലായിരുന്നു ചോറ് വെക്കണേ കേട്ടോ. കുക്കറിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പാത്രമൊക്കെ കഴുകി മാറ്റുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ പാത്രങ്ങൾ കഴുകി മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ജ്യൂസൊക്കെ എടുത്ത് വെച്ചു. മഞ്ഞ തണ്ണിമത്തങ്ങ വെച്ചിട്ടുള്ള ജ്യൂസായിരുന്നു കേട്ടോ അടിച്ചത്, അതെടുത്ത് വെച്ചു. പിന്നെ ചെറുപഴം മാത്രം വാങ്ങിയില്ലായിരുന്നു. പത്തിരിയെല്ലാം അങ്ങനെ ചുട്ട് മാറ്റി. അപ്പോൾ കുക്കറിൽ ചോറ് വെന്തായിരുന്നു കേട്ടോ. പിന്നെ കുക്കറിൽ ചോറിനെ വെള്ളം മാറ്റി കഴുകി നമ്മൾ കലത്തിലേക്കിട്ട് തിളപ്പിച്ച് വടിക്കും. അങ്ങനെയാണ് ചോറ് വെക്കുന്നത്. പിന്നെ ഇടയത്താഴത്തിന് ഞങ്ങൾക്ക് അപ്പമാണ് എന്നും തേങ്ങയൊക്കെ ഇട്ട് അപ്പം ചുട്ടാണ്, ചൂടോടെ അപ്പം പഞ്ചസാരയാണ് ഇടയത്താഴത്തിന് കഴിക്കുന്നത്. അപ്പോൾ ആ അപ്പത്തിനുള്ള പച്ചരിയും കൂടി ഇപ്പോൾ അരച്ച് മാറ്റി വയ്ക്കും. അതാകുമ്പോഴത്തേക്കും രാത്രിയാകുമ്പോൾ നമുക്ക് പുളിച്ച് കഴിഞ്ഞപ്പോൾ മാവിനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് കിടന്നാൽ മതി. അപ്പോൾ ഒരുപാട് പുളിപ്പും ആവില്ല. അപ്പോൾ നന്നായി സെറ്റായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞു. അപ്പോഴത്തേക്കും സിങ്ക് നിറയെ പാത്രം, ഒരുപാട് പാത്രം കഴുകി കഴുകി മാറ്റിയായിരുന്നു കേട്ടോ. പിന്നെ വന്ന പാത്രമാണിത്. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചപ്പോഴേക്കും ഇക്ക ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള സ്നാക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ എല്ലാം എടുത്ത് വെക്കാൻ ഇക്ക കൂടി. ഇത്ര ഐറ്റംസ് ആയിരുന്നു നോമ്പ് തുറക്കാനുണ്ടായിരുന്നു കേട്ടോ. സമയം കിട്ടാത്തതുകൊണ്ട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ല ഞാൻ. അതുകൊണ്ട് ഇക്ക മേടിച്ചിട്ട് വന്നു. അല്ലായിരുന്നെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനെല്ലാം എടുത്ത് വെച്ചപ്പോഴത്തേക്കും ആൾ എല്ലാം എടുത്ത് കളി തുടങ്ങി. കഴിക്കത്തില്ല ഒന്നും, കളി തുടങ്ങി, ഒന്നും ഒരു സാധനം കഴിക്കത്തില്ല. നോമ്പ് തുറക്കാൻ നേരമായപ്പം കരച്ചിലും ബഹളമായിട്ടിരിക്കുകയാണ്. എപ്പോഴും സന്ധ്യയ്ക്ക് കരച്ചിലും ബഹളം. നമ്മളൊരു എന്തെങ്കിലും കഴിക്കാൻ സമ്മതിക്കുക ഒന്നും ചെയ്യില്ല. അവനക്ക് നമ്മൾ എന്തെങ്കിലും എടുത്ത് കൊടുത്താൽ അവനക്കത് വേണ്ടതാനും. പിന്നെ ചുമ്മാ കരച്ചിൽ ബഹളമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നു. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക പള്ളിയിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ചായ കുടിക്കാറാകുമ്പോൾ തന്നെ നമുക്കൊന്നും വേണ്ടായിരിക്കും. സ്നാക്സും ചായയും വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്നും വേണ്ടായിരിക്കും. എന്നിട്ടും ഇക്കയുടെ ഒപ്പം ഇരുന്ന് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ നോമ്പിൻ്റെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നോമ്പിൻ്റെ കുറേ വെറൈറ്റി വിഭവങ്ങൾ, അതുപോലെ എന്താ സ്നാക്സ് ഉണ്ടാക്കുന്നത്, ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത്, പിന്നെ ചായക്കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ജസ്റ്റ് ആവുന്നിടത്ത് കാണണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.